ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ബൺ മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു രണ്ട് രണ്ട് ബണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇടാൻ കാരണം വെച്ചാൽ നമുക്ക് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ചിലവർ ബൺ മെറ്റീരിയലിൻ്റെ ബണ്ണ് ഇപ്പോൾ ചെയ്യാറില്ലേ, ബൺ മെറ്റീരിയൽ ഇപ്പോൾ സെയിൽ ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പണ്ട് നമ്മൾ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, നമ്മളിപ്പോഴും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. എപ്പോഴും അതിൻ്റെ വീഡിയോ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റോക്ക് വരുന്നതൊന്നും കാണിക്കാത്തത്. നമ്മൾ സാധാരണ രീതിയിൽ തന്നെ നമുക്ക് വരാറുണ്ട്, അതുപോലെ തന്നെ ബണ്ണ് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു രണ്ടെണ്ണം വന്നപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് എടുത്തതാണ്. നമുക്കിത് സാധാരണ നോർമലി നമുക്ക് വരുന്ന മോഡൽസൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതലും റെഡും വൈറ്റും ചോദിക്കാറുണ്ട് ആളുകൾ, ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ക്രിസ്മസിൻ്റെയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരുപാടൊന്നും കിട്ടി കിട്ടിയിട്ടില്ല, എന്നാലും ചില ബണ്ണുകളൊക്കെ നമുക്ക് അതിൻ്റെയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ലേഡീസ് ഫിംഗർ വൈറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ലേഡീസ് ഫിംഗറിൻ്റെ നമുക്ക് ഇത്തവണ വന്നിരിക്കുന്നത് കൂടുതലും ബിഗ് സൈസാണ്. ഇത് നമുക്കൊരു മൂന്ന് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൈസാണ് കേട്ടോ. അത് നല്ല ഒരുപാട് കളേഴ്സ് ഇത്തവണ നമുക്ക് ലേഡീസ് ഫിംഗറിൽ കിട്ടിയിട്ടുണ്ട്. ചില ടൈമിൽ അങ്ങനെ ഒരുപാട് കളേഴ്സ് വരാറില്ല. ഇത്തവണ ഒരുപാട് കളേഴ്സ്, നല്ല വെറൈറ്റി കളേഴ്സ് വന്നിട്ടുണ്ട്. ബിഗ് ബണ്ണിൻ്റെ ആണ്. ബിഗ് ബണ്ണാണെങ്കിൽ നമുക്ക് സാധാരണ നോർമലി വരുന്ന നല്ല കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വൈറ്റ് മാത്രമായിട്ടുണ്ട്, അതുപോലെ തന്നെ ദാ ബ്ലാക്ക് ഉണ്ട്. അതായത് നമ്മുടെ വെൽവെറ്റ് ആണ് കേട്ടോ. വെൽവെറ്റ് റെഡ് റെഡ് എല്ലാവരും ചോദിച്ചതാണ്. അത് വെൽവെറ്റിൻ്റെയാണ് കിട്ടിയിട്ടുള്ളൂ. ബിഗ് ബണ്ണ് നമുക്ക് വെൽ അധികം കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല വെൽവെറ്റാണ്, നല്ല നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വെൽവെറ്റിൻ്റെ കേട്ടോ. നമുക്ക് റെഡ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് വെൽവെറ്റ് വൈറ്റ് വന്നിട്ടില്ല. വൈറ്റിൻ്റെ നമുക്ക് ബിഗ് ബണ്ണാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്ട്രൈപ്സ് നൈലോണ്. പിന്നെ ഇത് പ്ലെയിനാണ്. നമുക്ക് കുഞ്ഞു കുട്ടികളുടേത് ബ്ലാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. കാരണം നമുക്ക് കളേഴ്സ് കൂടുതലും വരുന്നത് കുറേ ഡാമേജ് വരാറുണ്ട് കുട്ടികളുടെ, കുഞ്ഞു കുട്ടികളുടേത്. മെയിനായിട്ട് നമുക്ക് ഡാമേജ് വരുന്നത് ഈ നൈലോണിലാണ്. നൈലോൺ ഇപ്പം ഇങ്ങനെ റോളായിട്ടാണല്ലോ വരുന്നത്. റോളിലാണെങ്കിൽ അവസാനം വരുമ്പോഴേക്കും ഒരുപാട് ഡാമേജ് വരാറുണ്ട്. അപ്പോഴേക്കും നമ്മളത് നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു അറുപത് രൂപ കിറ്റെന്നും പറഞ്ഞ് കൊടുത്ത് തീർക്കുവാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മൾ ഷിപ്പിംഗ് ചാർജൊക്കെ മുടക്കിയിട്ടാണല്ലോ ഈ ബണ്ണുകൾ, നല്ല ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഈ ബണ്ണിന് വരുന്നുണ്ട്. കാരണം ഇത്രയും പ്രത്യേകിച്ച് രണ്ട് ബണ്ടിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ചെറിയ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ഷിപ്പിംഗ് ചാർജെങ്കിലും മുതലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അറുപത് രൂപ ഒരു കിറ്റിലെങ്കിലും നമ്മളത് കൊടുത്ത് തീർക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് നൈലോൺ സ്ട്രൈപ്സ് ആണ്, നല്ല കളറാണ് കേട്ടോ. ഇത് നല്ല സ്ട്രൈപ്സ് ആണെങ്കിൽ നല്ല നൈലോണിൻ്റെ നല്ല കളറുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്.
പ്ലെയിനും വന്നിട്ടുണ്ട്. നല്ല പിങ്ക് കളർ, പിങ്ക് എനിക്ക് തോന്നുന്നു ഇത് അങ്ങനെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പിങ്ക് കളറിലെ നൈലോൺ വന്നിട്ടുണ്ട്, ലൈറ്റ് പിങ്കാണ്. പിന്നെ അതുപോലെ തന്നെ ദാ നമ്മുടെ ലേഡീസ് ഫിംഗറിൻ്റെ ഒരു പീച്ച് കളറാട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല പീച്ചാണ്. അതുപോലെ തന്നെ പിങ്കും വന്നിട്ടുണ്ട് ആ ലേഡീസ് ഫിംഗറിൽ തന്നെ, നല്ല ബേബി പിങ്ക് കളർ. അതൊന്നും നമുക്കിത് വന്നിട്ടില്ല. പിങ്കും വന്നിട്ടുണ്ട്. ഇത് പീച്ച് കളറാണ്. പിന്നെ അതായത് ഒരു ഗ്രീനാണ് കേട്ടോ, ലേഡീസ് ഫിംഗർ തന്നെയാണ്. നമുക്ക് കൂടുതലും ലേഡീസ് ഫിംഗർ, നൈലോണ്, പിന്നെ വെൽവെറ്റ് അതൊക്കെയാണ് കൂടുതൽ നമുക്ക് മൂവിങ്. നല്ല നല്ല പെട്ടെന്ന് നമുക്ക് പോകുന്ന കൂടുതൽ ആളുകളിപ്പം എന്താ നമുക്ക് സാധാ normally half K G one K G അല്ല, അല്ലാതെ ബൾക്കായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. മൂന്ന് കിലോ മുകളിലെടുക്കുന്നവർ, പിന്നെ അഞ്ച് പത്ത് അങ്ങനെയൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ അവർ അവർ പറയുന്ന അനുസരിച്ചാണ് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഇത്ര കിലോ പറയുമ്പോഴത്തേക്കും ബിഗ് ബൺ ഇത്ര രണ്ട് കിലോ വേണം, ലേഡീസ് ഫിംഗർ രണ്ട് കിലോ അങ്ങനെ പറയുന്നവരെന്ന് പറയും. അങ്ങനെ പറഞ്ഞാണ് അവരെടുക്കുന്നത്. Half K G one K ജിക്ക് നമുക്ക് അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ വൺ കെ ജി പിന്നെ നമ്മൾ നിങ്ങളെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. പക്ഷേ ഹാഫ് കെ ജി നമുക്ക് എന്തായാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കാ കിലോനായിട്ടും കൊടുക്കുന്നുണ്ട്, നൂറ്റി എഴുപത് രൂപയുടേത്. അതിനും നമുക്കങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഒരു മോഡൽ മാത്രമാണെങ്കിൽ നമ്മൾ അങ്ങനെ തരും. ബിഗ് ബണ്ണ് മാത്രം കാ കിലോ വേണമെന്ന് പറയുവാണെങ്കിൽ അങ്ങനെ അയച്ചു തരും. അതല്ല ലേഡീസ് ഫിംഗർ മാത്രം കാ കിലോ വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരും. മിക്സറായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. വൺ കെ ജി ആണെങ്കിലും പിന്നെ നമുക്ക് നോക്കാം, നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. പറഞ്ഞത് നമുക്ക് ഇതുപോലെ ബിഗ് ബൺ വലിയ ഓർഡറൊക്കെ എടുക്കുന്ന ആളുകൾ കൂടുതൽ നമുക്കിതാണ് പറയുന്നത്. ലേഡീസ് ഫിംഗർ നൈലോണൊക്കെയാണ് കൂടുതൽ അവർക്ക് വെക്കാൻ പറയുന്നത്. ബാക്കി നോർമലായിട്ടാണ് ബിഗ് ബണ്ണാണെങ്കിലും അങ്ങനെ അധികം പരാ പറയാറില്ല. ബിഗ് ബണ്ണ് പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിലും വലിയ അങ്ങനെ പറയാറില്ല. ഇതൊക്കെയാണ് ഈ ലേഡീസ് ഫിംഗറൊക്കെയാണ് നമുക്ക് കൂടുതലും മൂവ് വരുന്നത് കേട്ടോ, പെട്ടെന്ന് നമുക്ക് പോയി തീരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലേഡീസ് ഫിംഗറിലൊക്കെ ആണെങ്കിലും ഒരുപാട് കളേഴ്സും വരുന്നുണ്ട്. നമ്മളെ ഫസ്റ്റ് ചാക്ക് കഴിഞ്ഞു. പിന്നെ വെൽവെറ്റ്, വെൽവെറ്റിൻ്റെത് ഗോൾഡൻ ത്രെഡ് വരുന്ന ഇത്തവണ കുറച്ചേ വന്നിട്ടുള്ളൂ കേട്ടോ, കളറും കുറവാണ്. ഇത് ത്രെഡ് ഗോൾഡൻ ത്രെഡ് വരുന്നതാണ്, കളർ അധികം വന്നിട്ടില്ല. അതായത് നമുക്ക് ഇതാണ് നമുക്കൊരു ഫസ്റ്റ് ബണ്ടിൽ വരുന്നത്. ഇത്രയും മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത്രയാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ഇതിനകത്ത് നമുക്ക് എന്താ നമ്മുടെ സ്ക്രഞ്ചീസ് സ്ക്രഞ്ചീസ് മെറ്റീരിയലും കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. കാരണം നമുക്ക് അത് വൈറ്റ് വന്നിട്ടുണ്ട്. വൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നത്, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വൈറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. ചെറിയ മോഡലാണ്. വൈറ്റ് വലുതിൻ്റെ വന്നിട്ടുണ്ട്. വൈ വലുതിൻ്റെ വൈറ്റും ബ്ലാക്കും കൂടി ഉള്ളത് നമുക്ക് പുതിയത് എത്തിയിട്ടുണ്ട്. ഇതിനിടക്ക് വന്നതാണ്, നമുക്ക് നേരത്തെ ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു പുതിയ മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ വൈറ്റിൻ്റെ ചെറുതും എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. പക്ഷെ നമുക്കിത് വൈറ്റ്, ഇത് ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളത്. എങ്ങനെയോ പെട്ടുപോയതാണ്. ഇത് ബ്ലാക്കിലും ഒരു നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ ഇത്. പക്ഷേ ഇത് നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒറ്റ പീസ് ബ്ലാക്കിൽ മാത്രം വന്നതാണ്. ദാ ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുമ്പം, കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇത്രയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് നല്ല അത്യാവശ്യം റേറ്റിൽ നല്ല ഒരു പുതിയൊരു മോഡലാട്ടോ. പക്ഷെ വേറെ പീസൊന്നും ഇല്ല. ഈ ബ്ലാക്കിൽ നമുക്ക് ഈ ഒറ്റ ലൈൻ മാത്രം ഇതുപോലെ ആ ഒരു പീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണിത്. പിന്നെ ബാക്കി നമ്മുടെ മറ്റേതിലുള്ള ബണ്ടിലും കൂടി കുറച്ചും കൂടി ഇതിനകത്ത് ലേഡീസ് ബിഗ് നമ്മുടെ ബട്ടർഫ്ലൈ ഒക്കെ ഇതിനകത്താണുള്ളത്. അതുപോലെ തന്നെ വെൽവെറ്റ് കൂടുതൽ കളേഴ്സുണ്ട്. ബട്ടർഫ്ലൈയുടെയും അത്യാവശ്യം കുറച്ച് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. സ്ക്രഞ്ചീസ് സ്ക്രഞ്ചീസിൻ്റെ ലൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു ബ്ലാക്ക് ത്രെഡ് വരുന്ന ബ്ലാക്ക് സൈഡിൽ വരുന്നത് നമുക്ക് നല്ല പോകുന്നൊരു ഐറ്റമാണ്. ഇത്തവണ വലുത് വന്നിട്ടില്ല കേട്ടോ. വലുത് നമുക്ക് ഒരുപാട് കുറച്ച് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതിനിടക്ക് വലുത് മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഫുള്ള് ചെറുത് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ലൈറ്റ് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഫുള്ള് ഇങ്ങനെ തിങ്ങിയിരിക്കുന്നോണ്ടേ ഞാൻ ഒരു കൈ വെച്ച് ഫോൺ പിടിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ കൈ വെച്ച് അങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണേ. ബ്ലാക്ക് വൈറ്റ് റെഡ് ലേഡീസ് ഫിംഗറും ഉണ്ട് കേട്ടോ. ഇതാണ് ഫുള്ള് ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ഫുള്ള് വന്നിട്ടുണ്ട് ആ ലൈറ്റ് കളറ്. പിന്നെ ബട്ടർഫ്ലൈ ആണെങ്കിലും കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയും മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് നമുക്ക് സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയൽസ് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പ്രൈസൊക്കെ നേരത്തെ തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.